ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ യൂട്യൂബ് ചാനലിനകത്ത് ചെയ്ത് വെക്കണം, നിർബന്ധമായിട്ടും ചെയ്ത് വെക്കേണ്ട രണ്ട് കാര്യങ്ങൾ. നിങ്ങൾക്കറിയാം, നമ്മൾ ചാനലിനകത്ത് ഓരോ ദിവസവും വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടാണ് നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ചെയ്യുക. അപ്പോൾ എനിക്ക് വരുന്ന ഓരോരോ പ്രോബ്ലംസ്, അതായത് നമ്മുടെ ചാനലിൽ ഓരോ ദിവസവും നമ്മളോട് ചോദിക്കുന്ന ഓരോരോ കാര്യങ്ങൾ, യൂട്യൂബേഴ്സ് നമ്മളോട് വന്ന് ചോദിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ആക്കിയിട്ടിടുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കറിയാം, ഞാൻ ഈ ഒരു ടെക് ചാനൽ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി. ഒരു കൊല്ലം ഇന്നത്തെ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള കാരണം തന്നെ ഒരു കൊല്ലത്തിനിടയിൽ ഒരുപാട് പേരുടെ സങ്കടം നമ്മൾ വന്ന് കാണുന്നുണ്ട്. അതായത് ഓരോ ദിവസവും നമ്മൾ, നിങ്ങൾക്കറിയാം, നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പും അല്ലാതെ നമ്മൾ പെയ്ഡ് സർവീസും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം യൂട്യൂബിൻ്റെ സർവീസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേര് നമ്മൾ ഓരോ ദിവസം കോൺടാക്ട് ചെയ്യും. അങ്ങനെ ഈ ഒരു കൊല്ലത്തിനിടയിൽ ഒരുപാട് പേരുടെ സങ്കടവും കരച്ചിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പല രീതിയിലാണ് നമ്മുടെ ചാനൽ നഷ്ടപ്പെട്ടിട്ട്, നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകാഞ്ഞിട്ട്, ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ടും ചാനൽ വ്യൂ വരായിട്ട്, ഇങ്ങനെ എല്ലാം വന്നിട്ട് ഒരുപാട് അതിനേക്കാൾ ഏറ്റവും വലിയ സങ്കടമാണ് നമ്മൾ ഒരു തെറ്റും ചെയ്യാതെ നമ്മുടെ ചാനൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നത്. അതായത് ഒരു നമ്മൾ തെറ്റും ചെയ്യാതെ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ പോലും അറിയാതെ നമുക്ക് ഒരു രീതിയിൽ ആ ചാനൽ തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് വല്ലാത്തൊരു സങ്കടമുള്ള കാര്യമാണ്. കാരണം നമ്മൾ വല്ല കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചോ നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തെറ്റ് കൊണ്ട് നമ്മൾ പോകുന്നതെന്ന് ചോദിക്കുന്നത്. അതായത് നമ്മുടെ കയ്യിലെ തെറ്റ് കൊണ്ടാണ് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകുന്നത്. പക്ഷെ അങ്ങനെ അല്ലാതെ സാധാരണ ഒരു തെറ്റും ചെയ്യാതെ നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ എന്തോ ചെയ്യും, എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ചാനൽ, നമ്മുടെ ഫോൺ, നമ്മുടെ നമ്മളെല്ലാവരും പൈസ വലിയ പൈസ കൊടുത്ത് ഫോൺ മേടിക്കും. പക്ഷേ ഏത് സമയത്താണ് നമ്മുടെ കയ്യിലെ ഫോൺ നഷ്ടപ്പെട്ടു പോകുന്നത് നമുക്കൊരു ഒരു രീതിയിലും പറയാൻ പറ്റത്തില്ല. കാരണം ആരെങ്കിലും ഒന്നാമത്തെ രീതി ഒന്നാമത്തെ കാര്യം നമ്മുടെ കയ്യിലെ ഫോൺ ആരെങ്കിലും നമ്മളൊരു യാത്രയിൽ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ നമ്മുടെ ഫോണിന് എന്തെങ്കിലും സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മുടെ ചാനൽ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതേപോലെ തന്നെ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ ഫോണ് റീസ്റ്റോർ ആയിപ്പോയി. ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ നമ്മുടെ ഫോണിൻ്റെ അകത്തുള്ള ചാനൽ നമുക്ക് തിരിച്ചെടുക്കാൻ നമുക്ക് പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ നിങ്ങൾക്കറിയാം, ഇതൊന്നും നമ്മുടെ കയ്യിലെ അബദ്ധം കൊണ്ട് വരുന്നതല്ല, ഇതൊക്കെ എന്താ പറയുക, നമ്മുടെ കാലക്കേട് സംഭവിക്കുന്നതാണ്. പക്ഷേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഈ ഇന്നലെ ഒരു ചേട്ടനെ കോൺടാക്ട് ചെയ്തായിരുന്നു. ഓരോ ദിവസം ഓരോരോ പ്രശ്നത്തിന് കോൺടാക്ട് ചെയ്തു. അതേപോലെ തന്നെ ഇന്നലെ ഒരു ചേട്ടനെ കോൺടാക്ട് ചെയ്തു, പുറത്തുള്ള ഒരാളാണ്. അപ്പം പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫോൺ റീസ്റ്റോർ ആയിപ്പോയി. റീസ്റ്റോർ ആയി പോയതിന് ശേഷം പ്രശ്നം വന്നിട്ട് നന്നാക്കാൻ വേണ്ടി കടയിൽ കൊടുത്തിട്ടുണ്ട്. കടയിൽ കൊടുത്തപ്പോൾ അവർക്ക് ഈ യൂട്യൂബ് ചാനലിനെ കുറിച്ച് അവൻ്റെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്നും അവർക്കറിയത്തില്ല. ആ ഫോൺ റീസ്റ്റോർ ആയിപ്പോയി. ഈ ഒരു ഫോണിൻ്റെ ആക്സസ് വേറൊരു ഫോണിനും ഇല്ലാതെ ആയിപ്പോയി. ഓക്കെ, അപ്പോൾ അത് തിരിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് തന്നെയാണ്. കാരണം നമുക്ക് നമ്മുടെ ഫോണിൻ്റെ വേറെ ഒരു ആക്സസ് വേറൊരു ഫോണിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തിരിച്ചെടുക്കാനാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റിക്കവറി മെയിൽ I D എങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചാനൽ തിരിച്ചെടുക്കാനാവുള്ളൂ. അല്ലെങ്കിൽ ഗൂഗിളിൽ മെയിൽ അയച്ച് നമ്മൾ കാത്തിരിക്കണം ഒരുപാട് കാലം. അത് കിട്ടാനും കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. ഗൂഗിൾ അക്കൗണ്ട്, ആ ഗൂഗിൾ അക്കൗണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളെ നിങ്ങൾ യൂട്യൂബ് ചാനൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ രണ്ട് ഫോണിൻ്റെ അകത്ത് നിങ്ങൾ നിങ്ങളുടെ ചാനലിൽ ചെയ്തിടണം. അതായത് രണ്ട് ഫോണിൽ നിങ്ങളുടെ മെയിൽ I ഡിക്ക് ആക്സസ് വേണം. ഒന്ന് ഒന്ന് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഫോണിൻ്റെ അകത്തോ നിങ്ങളുടെ ഫോണിൻ്റെ അകത്തോ അല്ലെങ്കിൽ വീട്ടിൽ ആരെങ്കിലും ഒരാളുടെ ഫോൺ, രണ്ട് ഫോൺ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കയ്യിലുണ്ടെങ്കിൽ ആ രണ്ട് ഫോൺ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഉണ്ടാവണം. കാരണം ഞാനിത് പറയുന്നത് വെറുതെ അല്ല, ഒരുപാട് പേരുടെ കരച്ചിൽ കാണുന്ന ദിവസം കാണുന്നതുകൊണ്ടാണ്. അങ്ങനെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഉപകാരം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ചാനൽ ഒരു ഫോൺ ഒരു ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡിലീറ്റ് ആയി പോയാൽ സോഫ്റ്റ്വെയർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു ഫോണിൻ്റെ, നിങ്ങൾ പുതിയ ഫോൺ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പുതിയ ഫോണിലോട്ട് നിങ്ങളുടെ ചാനൽ ആക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ആ ഒരു വേറെ മറ്റേ ഫോൺ, അതായത് ആക്സസ് എടുത്ത രണ്ടാമത്തെ ഫോണിൽ നിങ്ങൾക്ക് അതിൻ്റെ ആക്സസ് കിട്ടുകയും പുതിയ ഫോണിലോട്ട് മാറ്റുകയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രീതിയിൽ നിങ്ങളുടെ ചാനൽ തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഈ ഗൂഗിളിനൊക്കെ മെയിൽ അയച്ചിട്ട് കിട്ടിയാൽ കിട്ടിയെന്നുള്ളൂ നൂറ് ശതമാനം ഉറപ്പ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെയാണ് പിന്നത്തെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളുടെ റിക്കവറി മെയിൽ I D കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഗൂഗിൾ അക്കൗണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ട് നമ്മുടെ ചാനലുണ്ട്, വേണം അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തേക്കാം. റിക്കവറി മെയിൽ I D നിങ്ങൾ കൊടുക്കണം നിർബന്ധമായിട്ടും. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ ഫോണെല്ലാം അടിച്ചുകൊണ്ട് പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുകയോ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ചാനൽ യൂട്യൂബിൻ്റെ ഭാഗത്ത് തന്നെ എന്തെങ്കിലും പ്രശ്നം വന്നിട്ട് നിങ്ങളുടെ ചാനൽ ഡിലീറ്റ് ആയി പോയി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഹാക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റിക്കവറി മെയിൽ I D കൊടുത്തിരിക്കണം. നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടിൽ കയറി ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കുറേ ആൾക്കാർ ഈ ഒരു കാരണം കൊണ്ട് തന്നെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ കാണുന്നുണ്ടാണ്ട്. അത് നമ്മൾ കമ്പ്യൂട്ടർ നമ്മൾ ഞാനൊരു കമ്പ്യൂട്ടർ ടെക്നീഷ്യനോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മൾ സാധാരണ ഒരു യൂട്യൂബ് ടെക്കാണ്. നമ്മൾ യൂട്യൂബുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത് പരം എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിർബന്ധമായിട്ട് നിങ്ങൾ പോയിട്ട് ഒന്ന് നിങ്ങൾ രണ്ട് ചാ ഫോണിൻ്റെ അകത്ത് നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു സിസ്റ്റത്തിൻ്റെ അകത്തോ എവിടെയെങ്കിലും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആക്സസ് എടുത്ത് വെക്കണം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ റിക്കവറി മെയിൽ I D എന്നുള്ള സംഭവം നിങ്ങൾ കൊടുത്തിരിക്കണം. ആ ഒരു മെയിൽ I D നിങ്ങളുടെ ഫോണിലുള്ളതായിരിക്കരുത്, വേറൊരു ഫോണിലുള്ളതായിരിക്കണം. അതായത് റിക്കവറി മെയിൽ I D കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിലുള്ളതായിരിക്കരുത്, വേറൊരു ഫോണിലുള്ള മെയിൽ I D വേണം റിക്കവറി മെയിൽ I D ആയിട്ട് കൊടുത്തിടാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോ കാണാം. അതുവരെ ബൈ.